PCOS ഉള്ളവർ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണുന്ന രണ്ട് കാരണങ്ങളായിരിക്കും. ഒന്ന്, ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിൻ്റെ പ്രവർത്തനത്തിലുള്ള കൂടുതലും, രണ്ടാമതായിട്ട് ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രവർത്തനത്തിലുള്ള കുറവും, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്, നമുക്ക് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇൻസുലിൻ ഹോർമോണിൻ്റെ ഫങ്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ് ഇൻസുലിൻ്റെ ഫങ്ഷൻ. അതുകൊണ്ടാണ് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് നമ്മൾ ഇൻസുലിൻ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇൻസുലിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡിലെ ഗ്ലൂക്കോസ് കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ PCOS ഉള്ള ആളുകളിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻസുലിന് ആ പ്രവർത്തനം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മുടെ ബ്ലഡിലെ ഈ നമ്മുടെ ഗ്ലൂക്കോസിനെ സെൽസിനകത്തേക്ക് കയറ്റി എനർജി ആയിട്ട് നമുക്ക് ഉള്ള എനർജി സപ്ലിമെൻറ്റ് ചെയ്യാൻ ഇൻസുലിൻ ഫെയിലാവും. ഇൻസുലിൻ പോയിട്ട് സെൽസിനകത്തേക്ക് അറ്റാച്ച് ചെയ്യാൻ നോക്കുമ്പോൾ ഈ സെൽസ് ഇൻസുലിനെ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അതിന് ഫലമായിട്ട് എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഫുഡിലെ ഗ്ലൂക്കോസും ഈ ഇൻസുലിൻ രണ്ടും ബ്ലഡിൽ എക്സസ് ആയിട്ട് കാണപ്പെടും. അപ്പോൾ ഇങ്ങനെ എക്സസ് ആയിട്ട് വരുന്ന നമ്മുടെ ഈ ഗ്ലൂക്കോസിനെ അപ്പോൾ ബോഡി എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ പല ബോഡി പാർട്സും സ്റ്റോർ ചെയ്യും. എസ്പെഷ്യലി നമ്മുടെ വയറിൻ്റെ ഭാഗത്താണ് ആദ്യമായിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടാവുക. അതുകൊണ്ടാണ് വയറ് നമ്മുടെ PCOS ഉള്ളവർ ബെല്ലി ഫാറ്റ്, അതായത് വയറ്റിലെ ഫാറ്റ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യുക എന്ന് വെച്ചാൽ അത്ര എളുപ്പം സാധിക്കുന്ന ഒന്നല്ല, ഒരുപാട് ടൈം എടുത്ത്. കാരണം നമ്മുടെ ബോഡി പതിയെ പതിയെ ഉണ്ടായി വരുന്ന ഒരു ചേഞ്ചാണ് ഇത്. അപ്പോൾ ഇതിന് ബാക്ക് കൊണ്ടുവരുന്നതിന്, അതായത് ഈ insulin sensitivity കൂട്ടിയെടുക്കാം. അതായത് നമ്മുടെ ബോഡിയിലുള്ള ഇൻസുലിനെ പ്രോപ്പറായിട്ട് നമ്മുടെ സെൽസ് യൂട്ടിലൈസ് ചെയ്ത് എടുക്കണമെങ്കിൽ നമ്മളുടെ മിനിമം നമ്മുടെ ഒരു 3 to 8 months നല്ല പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എക്സസൈസും വഴി നമുക്ക് സാധ്യമാണ്. പ്രോപ്പറായിട്ട് നമ്മളത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിത്ത് മെഡിസിൻസ്. ചിലരിൽ നമുക്ക് സാധാരണ വേണ്ടതിനും 5ഓ 7ഓ 10ഓ ഇരട്ടിയൊക്കെ ഇൻസുലിൻ്റെ അളവ് ബ്ലഡിൽ കാണാറുണ്ട്. അപ്പോൾ അവർക്ക് വെറും ഈ ഒരു ഡയറ്റ് പ്ലാൻ മാത്രം മതിയാവില്ല, ബട്ട് വിത്ത് മെഡിസിൻസും കൂടി വേണം. എങ്കിലും മെഡിസിൻസ് മാത്രം പോരാ, നമ്മുടെ ഡയറ്റും എക്സസൈസും എല്ലാം ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം നമ്മൾ ബെല്ലി ഫാറ്റ്, ഞാൻ പറഞ്ഞു ബെല്ലി ഫാറ്റ് കുറയുക എന്നുള്ള, അത് കുറയ്ക്കണമെങ്കിൽ അത്ര എളുപ്പമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫുഡ് കുറച്ചെങ്കിൽ മാത്രമേ, അപ്പോൾ അത് നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും നല്ലൊരു മെത്തേഡ് Intermittent fasting ആണ്. അതായത് അതെല്ലാവർക്കും അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല, പറ്റുന്നവർ Intermittent fasting follow ചെയ്യുക. അതായത് ഒരു ദിവസത്തിൽ 16 മണിക്കൂർ നമ്മൾ ഫാസ്റ്റിങ്, 8 മണിക്കൂർ ഫുഡ് എന്നുള്ളതാണ് Intermittent fasting basics. Okay, അപ്പോൾ അതിന് ഫോളോ ചെയ്യാൻ പറ്റുന്നവർ അത് ഫോളോ ചെയ്യുക. അതല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക. രാവിലത്തെ ഒരു സമയത്ത് ഫുഡ്, ഉച്ചക്ക് ഒരു സമയം, രാത്രി ഒരു സമയം. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുക, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് കഴിക്കുക. ഇത്തരം സാധനങ്ങൾ നമ്മൾ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കഴിക്കൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കറക്റ്റ് സമയത്ത് മീൽ, അതിൻ്റെ ഇടയിൽ വരുന്ന സംഭവങ്ങൾ, അതായത് നമ്മൾ വിചാരിക്കും ഒരു കഷ്ണം ബ്രെഡല്ലേ, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റിൻ്റെ പീസ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ബേക്കറി, നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന സാധനങ്ങൾ അതൊക്കെയാണല്ലോ, ബിസ്ക്കറ്റ് അല്ലെങ്കിൽ പേസ്ട്രീസ്, അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ ഇൻ ബിറ്റ്വീൻ കഴിക്കുമ്പോൾ ഇതെല്ലാം എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴാണ് നമ്മുടെ ബ്ലഡിൽ എന്തെത്തുന്നത്, ഗ്ലൂക്കോസ് എത്തുന്നത്. ഇപ്പോൾ ഈ ഗ്ലൂക്കോസ് എത്തുമ്പോഴാണ് എന്ത് കൂടുന്നത്, ഇൻസുലിൻ കൂടുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇൻസുലിൻ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട്, മാത്രമല്ല നമ്മൾ ഈ ഫാസ്റ്റ് ചെയ്യുമ്പോണ്ടല്ലോ, അതായത് കുറച്ച് സമയം നമ്മൾ വിശന്നാലും ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും വെച്ചാൽ ബ്രെയിൻ മനസ്സിലാക്കും ഇയാൾ എന്തോ പട്ടിണിയിലാണ്, കാരണം ഇടയ്ക്കിടയ്ക്കൊന്നും തിന്നുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ബ്രെയിൻ എന്ത് ചെയ്യും വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഫുഡിലെ ന്യൂട്രിയൻസ് മാക്സിമം അബ്സോർബ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരാഴ്ച ചിലപ്പോൾ നല്ല വിശപ്പുണ്ടായിരിക്കും. ഈ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമുക്കൊരു 1 വീക്കൊക്കെ നമുക്ക് ആ വിശപ്പ്, ഭക്ഷണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് വിശക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ആ വിശപ്പിനെ നമ്മൾ പതിയെ ഓവർകം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബ്രെയിൻ മനസ്സിലാക്കും എപ്പോഴും എപ്പോഴും ഫുഡ് കിട്ടില്ല, കിട്ടുന്ന ഫുഡിൽ നിന്ന് നമ്മൾ മാക്സിമം അബ്സോർപ്ഷൻ പോസിബിൾ ആക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പതിയെ പതിയെ നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് 3 4 5 8 മാസം ഫോളോ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് ബോഡി പതിയെ എന്ത് ചെയ്യുക, നമ്മളെ ഫാറ്റ് നമ്മൾ തിരിച്ച് നമ്മൾ വീണ്ടും ഗ്ലൂക്കോസ് ആക്കിയിട്ട് ബോഡി കൺവേർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യും. പതിയെ നമ്മുടെ ബെല്ലി ഫാറ്റ് കുറഞ്ഞു വരും, നമ്മുടെ വണ്ണം കുറഞ്ഞു വരും, നമ്മുടെ PCOS improve ആവും, പ്രോപ്പറായിട്ട് ഓവുലേഷൻ നടക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ബാക്ക് കൊണ്ടുവരാൻ ഉള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ഞാൻ പറഞ്ഞ പോലെ ഡയറ്റിൽ മാക്സിമം നമ്മൾ കാർബ് കുറയ്ക്കണം. അതായത് കാർബോഹൈഡ്രേറ്റ് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഗ്ലൂക്കോസ് പെട്ടെന്ന് കൂട്ടുന്നത്. അപ്പം ഡയറ്റ് കാര്യങ്ങളിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ കാർബ് മാക്സിമം കുറച്ച്, പ്രോട്ടീൻ മാക്സിമം കൂട്ടി, nutrients especially vitamin D, zinc, chromium, magnesium അല്ലെങ്കിൽ B complex vitamins, folic acid ഇവയെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കുക. പ്രോപ്പറായിട്ട് മൈൽഡ് എക്സസൈസസ് ചെയ്യുക, ഹെവി എക്സസൈസ് അല്ല. Heavy exercise itself is a stress body. അതായത് ഹെവി ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾറെഡി സ്ട്രെസ്സിലോട്ട് പോകും. സ്ട്രെസ്സിലോട്ട് പോയി കഴിഞ്ഞാൽ ബോഡിക്ക് പിന്നെ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് ഒരു സ്ട്രെസ്സായിട്ട് തോന്നുന്ന ടൈപ്പ് ഓഫ് എക്സസൈസിലോട്ട് നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ മൈൽഡായിട്ടുള്ള എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാം. പ്രോപ്പറായിട്ടുള്ള ഉറക്കം, it's very important, sleep. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഡയറ്റിലും ലൈഫ് സ്റ്റൈലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങൾ ഒരു 3 4 മാസം, ആദ്യത്തെ ഒരു മാസം ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പ്രയാസം ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ ഒരു മാസം ചെയ്താൽ എനിക്കൊരു മാറ്റമില്ലല്ലോ എന്നുള്ളത്. ഇത് ഒരു മാസം കൊണ്ട് മാറ്റം കിട്ടുന്ന പ്രോസസ്സല്ല, കുറച്ച് നാൾ കണ്ടിന്യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് പതിയെ പതിയെ നമുക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുകയുള്ളൂ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ 3 to 8 months വേണം, ചിലരിൽ 8 മാസം കൂടുതൽ എടുക്കും കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്കിതിൽ മറ്റേ ഹോം റെമഡീസായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിനമൺ അല്ലെങ്കിൽ കറുവപ്പട്ട. ഈ കറുവപ്പട്ട ഇട്ട് തിളപ്പിച്ച് വെള്ളം, അത് കറുവപ്പട്ട ഒരു പീസ് ഇട്ട് നമ്മൾ തിളപ്പിച്ച് ആറി ആ വെള്ളം കുടിക്കുന്നത് നമുക്ക്, അല്ലെങ്കിൽ കറുവപ്പട്ട ഇട്ട് പൊടിച്ചിട്ട്, കറുവപ്പട്ട പൊടിച്ചിട്ട് അത് ചായയിലൊക്കെ ഇട്ട് കഴിക്കുന്നത്, അപ്പോൾ അത് നല്ല ഇതാണ്. അതുപോലെ ഫെനുഗ്രീക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉലുവ, അത് നല്ലതാണ്. അതുപോലെ നമ്മുടെ നമുക്കറിയാം കിട്ടാൻ ഇതില്ല, ആസ്പരാഗസ് അല്ലെങ്കിൽ ശതാവരി എന്നൊക്കെ പറയില്ലേ, ആസ്പരാഗസ് ഒക്കെ വീട്ടിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് ഇട്ട് തിളപ്പിച്ച് പാലിലിട്ട് തിളപ്പിച്ചിട്ടോ അല്ലാതെയോ ഒക്കെ അത്തരം, അതായത് ചില എന്താ പറയുക പെർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ്, അതുപോലെ തന്നെ പച്ചക്കറികൾ ബ്രോക്കോളി ഇങ്ങനത്തെ. പക്ഷേ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ബ്രോക്കോളിയൊക്കെ നമ്മുടെ നാട്ടിലത്തെ അവൈലബിൾ ആയിട്ടുള്ള സാധനമല്ല, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സംഭവങ്ങളിൽ ഇത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. അതുപോലെ പച്ചക്കറികൾ ബീൻസ്, അതെല്ലാം ഈ ഒരു കാറ്റഗറി ഓഫ് എന്താ പറയുക ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പേഴ്സണലി പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാണ് സ്ട്രെസ്സ് കുറക്കുക എന്നുള്ളത്. അതായത് നമ്മളെടുത്തേക്ക് കേസ് എത്തുമ്പോഴേക്കും വർഷങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അവർ ഇനി എനിക്ക് റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ള അവസ്ഥയിലായിരിക്കും എത്തുക, ഭയങ്കര ടെൻഷനിലായിരിക്കും. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അവരുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ ഞാൻ ആദ്യം അവരോട് പറയാം, ഇത് നിങ്ങളുടെ പ്രോബ്ലം ഇന്നതാണ്, ഇത് നമുക്ക് ഇങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളത് വന്ന പാട് അവരുടെ ഇൻവെസ്റ്റിഗേഷൻസും ഒരു 2 or 3 months കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ അതിലത്തെ ചേഞ്ചും വെച്ച് അവരെ കമ്പയർ ചെയ്ത് അവരെ മനസ്സിലാക്കി കൊടുക്കും, ഇത്രയും ചേഞ്ചസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി ഇനിയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും ചേഞ്ചസ് വരും, അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾ സ്ട്രെസ് ഇല്ലാതെ ഇപ്പോൾ അതായത് ഡയറ്റിൽ അവർക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമ്മൾ പറയാറില്ല, പറ്റുന്ന പോലെ പറഞ്ഞ പോലെ കാർബ് കുറയ്ക്കുക, പ്രോട്ടീൻസ് കൂട്ടുക, മധുരം പഞ്ചസാരയുടെ അളവ് മാക്സിമം കുറയ്ക്കുക, ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക എക്സസൈസും സ്ലീപ്പും ബാക്കി ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും സ്ട്രെസ് ഇല്ലാതെ ഹാപ്പി ആയിട്ട് it's going to happen, അതായത് നിങ്ങളൊരു പോസിറ്റീവ് ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നു എന്ന് ഉറച്ച് വിശ്വസിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു പോസിറ്റീവ് റിസൾട്ട്. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് വലിയ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് സ്ട്രെസ് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ എത്ര കണ്ട് നിങ്ങളെ സ്ട്രെസ്സ് ഫ്രീ ആക്കാൻ നിങ്ങൾ മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് യോഗ നോക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാക്കി എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരിക്കും, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള സംഭവം അതിലോട്ട് നിങ്ങൾ മൈൻഡ് ഫോക്കസ് ചെയ്യുക, ഇത് സൈഡിലൂടെ ചെയ്യുക. എന്നിട്ട് ഒരു പതിയെ പതിയെ നിങ്ങൾ അതിനെക്കുറിച്ച്, അതായത് അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ബോധേഡ് ആവണ്ട. ഇത് ഈ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഒരു വെൽബീയിങ്ങിന് വേണ്ടിയിട്ടാണ് മനസ്സിലാക്കുക, അതല്ലാതെ നിങ്ങൾക്ക് ഒരു കുഞ്ഞ് ഉണ്ടാവാൻ വേണ്ടി ചെയ്യുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ സെറ്റ് ചെയ്ത് വെക്കരുത്. ഞാൻ ചെയ്യുന്നത് എൻ്റെ ബോഡി ഹെൽത്തിന് വേണ്ടിയിട്ട്, ലൈഫ് ലോങ് എൻ്റെ ബോഡി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ ബെനിഫിറ്റ് തീർച്ചയായിട്ടും എനിക്ക് കിട്ടും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുക കേട്ടോ. പിന്നെ ഈ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് നോക്കാൻ വേണ്ടിയിട്ട്, അതായത് എത്ര കണ്ടുണ്ട് എന്ന് നോക്കാനൊക്കെ വേണ്ടിയിട്ട് ഹോമ IR എന്ന് പറയുന്ന ഒരു ടെസ്റ്റൊക്കെ അവൈലബിൾ ആണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കാറ് അവരുടെ സിംറ്റമാറ്റിക് ഇമ്പ്രൂവ്മെൻ്റ് ആണ് കേട്ടോ. അതായത് ബെല്ലി ഫാറ്റ് കുറയുന്നുണ്ടോ, അവരുടെ ക്ഷീണം കുറയുന്നുണ്ടോ, അവർക്ക് ഭക്ഷണത്തിനുള്ള ക്രേവിങ്, അതായത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞില്ല വിശപ്പ് കൂടുതലായിരിക്കും ഇവർക്ക്. അതുപോലെ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ക്ഷീണം വരിക. അപ്പോൾ അത്തരം സിംറ്റംസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ, മൂഡ് സ്വിങ്സ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള സിംറ്റമാറ്റിക് അസസ്മെൻ്റാണ് ഞാൻ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാറ്. പക്ഷേ ടെസ്റ്റിംഗ് മെത്തേഡ്സും അവൈലബിൾ ആണ്. അപ്പം പിന്നെ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്ട് നമ്മൾ ഓഫ് കോഴ്സ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്തരം കേസസിൽ പറയുന്ന ടൈം സ്പാൻ ഇത്ര തന്നെയാണ്. അതായത് 6 to 10 months എന്നുള്ളതാണ് നമ്മൾ ഇത്തരം കേസസിൽ നമുക്ക് റിസൾട്ട് ആക്കി കൊടുക്കാൻ നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു ടൈം സ്പാൻ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ആ ഒരു ചേഞ്ചസ് ബോഡിയിൽ പതിയെ അവർ മെലിയും. പേഷ്യൻസ് മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഇടയിൽ അവർ ചോദിക്കും, ഡോക്ടറെ ഇതിന് മുമ്പ് ഞാൻ ഇത്ര മെലിയാറില്ലല്ലോ, ഇപ്പം മെലിഞ്ഞു, ഡോക്ടർ മെലിയാൻ മരുന്ന് തന്നിരുന്നോ എന്ന് ചോദിക്കും. ഞാൻ പറയും, ഞാൻ നിങ്ങൾക്ക് മെലിയാൻ മെഡിസിൻ തന്നിട്ടില്ല, പക്ഷേ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ബോഡി മെറ്റബോളിസം ഓക്കെ ആകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പതിയെ പതിയെ നിങ്ങൾ മെലിഞ്ഞ് വരുന്നത്. അവരുടെ സ്ട്രെസ്സ് കുറയും, അവർ കുറച്ചുകൂടി നമ്മുടെ മുമ്പിൽ വന്ന് കുറച്ചുകൂടി ഹാപ്പി ആവും, കുറച്ച് അവരുടെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഫസ്റ്റിൽ വന്നിരിക്കും ഭയങ്കര ഗ്ലൂമി ആയിട്ട് കണ്ണിലെപ്പോഴും ഒരു ടെൻഷനും ഈറനൊക്കെ ആയിട്ടായിരിക്കും മുമ്പിലിരിക്കുക. പതിയെ പതിയെ അവരിൽ ചേഞ്ചസ് കാണുമ്പോൾ അവർ ഹാപ്പി ആവാൻ തുടങ്ങും. അപ്പോൾ നമുക്കും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് വരും. യെസ്, it is ഈ പേഷ്യൻ്റ് കുറച്ച് പോസിറ്റീവ് വൈബിലാണ്, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും എന്നുള്ളൊരു ഇമ്പാക്റ്റ് നമുക്കും വരും. ഇത് അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു 10 മാസമൊക്കെ ആകുമ്പോഴേക്കും അവരിലൊരു നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റാറുണ്ട്. അപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്താണ്, അതിനെങ്ങനെ നിങ്ങൾ ഹോം റെമഡീസ് എന്താണ്, എങ്ങനെ നമുക്കതിനെ ഇനി അത് ആലോചിച്ച്, അതായത് എനിക്ക് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് നിങ്ങൾ ഓവർകം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിട്ട് ബാക്കി വരുന്നതാണ് എന്തെല്ലാം, സ്റ്റിറോയിഡ് ഹോർമോണിൻ്റെ അളവ് കൂടും, അതിൻ്റെ ഫലമായിട്ട് രോമം ഉണ്ടാവും, അതിൻ്റെ ഫലമായിട്ട് ആക്നെ ഉണ്ടാവും. ബേസിക്കായിട്ട് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് നിങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കി നിങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ താനെ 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 പൊക്കോളും കേട്ടോ. ഇതുകൊണ്ട് തന്നെയാണ് പല റിപ്പോർട്ടുകളും, അതായത് ഇതിൻ്റെ ഫലമായിട്ട് ചില സ്കാനിങ് റിപ്പോർട്ടുകളിൽ PCOS ഉണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ ഫാറ്റി ലിവറുണ്ട് എന്ന് കാണും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ PCOSും ഫാറ്റി ലിവറും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം, ഇവ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് നിങ്ങൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഓവർകം ചെയ്ത് വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്, വളരെ പോസിറ്റീവായിട്ട് നല്ല ഒരു ഒട്ടും സ്ട്രെസ്ഫുൾ അല്ലാതെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തുക, പോസിറ്റീവായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുക, പതിയെ പതിയെ എനിക്കിതൊന്ന് ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് ഉറച്ച് വിശ്വസിച്ച് മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.